കേരളത്തിലെ CPI എന്തോ മലമറിക്കാൻ പോകുന്നു എന്ന ആഘോഷം മാധ്യമങ്ങൾ കൊണ്ടാടുകയാണ്.
ഹാഷ്മി, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
വളരെ വളരെ പ്രധാനപ്പെട്ട ചില വാചകങ്ങൾ. മുന്നണിയിൽ തുടരാൻ കഴിയുമോ ചോദ്യം, അതൊക്കെ 12:30 കഴിഞ്ഞ് പറയാം എന്ന് ബിനോയ് വിശ്വം. മുന്നണി പോകേണ്ട വഴി ഇതല്ല എന്ന് CPI പറയുന്നു. കടുത്ത നിലപാടിലേക്ക് CPI. CPI LDF വിടുമോ അതോ മന്ത്രിമാരെ പിൻവലിക്കുമോ? മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ മന്ത്രിമാരോട് ആവശ്യപ്പെടുമോ? ചടുലമാണ് കേരള രാഷ്ട്രീയം. വലിയ അപ്രതീക്ഷിതമായ ഒരു വഴിത്തിരിവിലേക്ക്. മുന്നണിയിൽ തുടരണോ എന്ന ചോദ്യത്തിന് ഉത്തരമായി അതൊക്കെ 12:30-ക്ക് ശേഷം പറയാം എന്ന് ബിനോയ് വിശ്വം പറയുമ്പോൾ ഒരു വലിയ ഉരുൾപൊട്ടൽ LDFൽ സംഭവിക്കുകയാണോ? PM Shri പദ്ധതിയിലെ സർക്കാരിന്റെ ഏകപക്ഷീയമായ നിലപാടിൽ പ്രതിഷേധിച്ച് CPI മുന്നണി വിടുമോ?
അതെ, 12:30-ക്ക് ശേഷം എന്തോ ദാ ഇവിടെ സ്ഫോടനാത്മകമായിട്ടുള്ള സംഭവം നടക്കാൻ പോവുകയാണ്. കേരളത്തിൽ CPI എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ആകെ മാധ്യമങ്ങൾ പരിഗണന കൊടുക്കുന്നത് എപ്പോഴെന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അതായത് ഇവർ ഏതെങ്കിലും ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് ഒരു നല്ല തീരുമാനമെടുക്കുകയോ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് ഇവരുടെ മന്ത്രിമാർ ചെയ്ത ഏതെങ്കിലും പ്രവർത്തനമോ ഇതുപോലെ ഒരിക്കലും ആഘോഷിക്കപ്പെടില്ല. ആകെ CPIക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്താ സ്പേസ് കൊടുക്കുന്നത് എപ്പോഴാണ്? അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസ്ഥാനത്തിൽ കുറെ നേതാക്കന്മാർ ഈ നാട്ടിലുണ്ട് എന്ന തരത്തിൽ അവരുടെ പ്രതികരണം എടുക്കാൻ പോകുന്നത് എപ്പോഴാണ്? അത് ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട പാർട്ടിയായ CPM-നെതിരെ ഒരു നിലപാട് സ്വീകരിക്കണം. അല്ലെങ്കിൽ കാക്കയ്ക്കും പൂച്ചയ്ക്കും പോലും വേണ്ടാത്ത ഒരു പ്രസ്ഥാനമാണെന്ന് അവർക്ക് തന്നെ അറിയാം. പിന്നെ MN സ്മാരകത്തിലെ കുറെ നേതാക്കന്മാർ കേരളത്തിലെ കുറെ മാധ്യമങ്ങളുമായിട്ട് മനസാക്ഷി സൂക്ഷിപ്പുകാരാണ്. പലതും ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നവരാണ്. അയച്ചു കൊടുത്താൽ ഒരു ബൈലൈൻ കൊടുത്ത് പേരടുപ്പിച്ച് വരുത്തുന്നവരാണ്. അവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, സൗഹൃദ വലയം വെച്ചിട്ട് പലപ്പോഴും ഇവർ കൊടുക്കുന്ന പ്രോത്സാഹനത്തിൽ, കാര്യം CPI എന്നൊരു സംഘടന ഈ നാട്ടിലുണ്ടെന്ന് വല്ലപ്പോഴുമെങ്കിലും നാട്ടുകാർ കേൾക്കണമെന്നുണ്ടെങ്കിൽ അത് ഇവർ മനസ്സ് വെക്കണം.